ഇരുന്നേക്കോ. ചാരിരുന്നു ചാരിരുന്നു, വേഗോട്ടിരുന്നു വേഗോട്ടിരുന്നു. ഇനി അപ്പുറം ഇരിക്ക്, അപ്പുറം ഇരിക്ക്, അപ്പുറം ഇരിക്ക്, അപ്പുറം ഇരിക്ക്.
അജീവ അജീവ
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
പോയേ.
അവിടെ ഉമ്മനോടൊന്നും പറയാനൊന്നുമില്ല. ഹഗ് ചെയ്തോ, ഹഗ് ചെയ്തോ.
അപ്പൊ എനിക്ക് ആ കെട്ടിപ്പിടിച്ചില് ഖേദമുണ്ടോ? അതായത് ജെസ്സി ആണെന്ന് മനസ്സിലായപ്പോ. ഗൈസ്, അങ്ങനെ നമ്മളെ പെൺകുട്ടി ഉണ്ടായതിന്റെ ഒരു ചെലവ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒരു പാർട്ടി സംഘടിപ്പിച്ചതാണ്. ഒരുവിധ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അന്റെ പെണ്ണുങ്ങളോട് പറയട്ടെ കേട്ടോ, അന്റെ പെണ്ണുങ്ങളോടൊന്ന് പറയട്ടെ കേട്ടോ. ഇജിങ്ങനെ ഇവിടെയൊക്കെ ഷേവ് ചെയ്ത് വന്നേക്കല്ലേ? ഏ ഇവിടെ മുറിയിക്കണോന് ഷേവ് ചെയ്തിട്ട്.
മണിയറയിൽ
സജീറേ
സുദിനമിതേ.
ആരാണ്? ബൾബറ ബൾബറാജ് അന്റെ ഐറ്റതിലിടല്ലേ
നീ എട്ടയ്ക്കാവനായി.
പിന്നെ.
ഇവിടെ ചെറിയൊരു സ്ലീപ്പിലേക്ക് പോകും. കണ്ണുകൾ ടയർഡായി ടയർഡായി ചെറിയൊരു സ്ലീപ്പിലേക്ക് പോകും. Down down, sleep sleep. Reject ചെയ്യാൻ പാടില്ല, റിജക്ട് ചെയ്യരുത്, റിജക്ട് ചെയ്യരുത്. ഓക്കെ, റിലാക്സ് ചെയ്യാം. കൈ എടുക്കുമ്പോൾ കണ്ണ് ടയർഡായി ടയർഡായി ചെറിയൊരു സ്ലീപ്പിലേക്ക് പോകും. Down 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 to sleep sleep, relax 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 ചെയ്യാം. ശരീരം മുഴുവനും റിലാക്സ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അടുത്ത അടുത്ത ജേഴ്സി കേട്ടോ ഗൈസ്. ഇല്ല
ഉണ്ട്.
ഏ
അത് വേണ്ട, സപ്പോർട്ട്.
ധൈര്യമില്ലാത്തൊരു നീച്ചു വെക്കാണ്.
നാടി നാടി.
എന്റെ ശബ്ദം മാത്രമേ നിങ്ങൾക്ക് ഇനി കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റൂ, വേറെ ആരെ ശബ്ദം കേൾക്കാൻ പറ്റൂല.
അടുത്ത ശൈലേഷ്
ഞാൻ പറയുന്ന സമയത്ത് മാത്രമേ എഴുന്നേൽക്കാൻ പറ്റൂ. ഡീപ്പായിട്ടുള്ള സ്ലീപ്പിലാന്നുള്ളത്. കണ്ണട.
ആര്?
ഫോക്കസ് ചെയ്യാം. കൈ താഴ്ച ഇതിൽ മാത്രം ഫോക്കസ് ചെയ്യാം. എടുക്കുന്തോറും കണ്ണ് ടയേർഡായി ടയേർഡായി ചെറിയൊരു സ്ലീപ്പിലേക്ക് പോകും. ഡീപ്പർ സ്ലീപ്പ്. കണ്ണ് ടയേർഡായി ടയേർഡായി വരും, ചെറിയൊരു മയക്കത്തിലേക്ക് പോകും. Down down to sleep sleep sleep, relax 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 relax. മനോഹരമായിട്ടുള്ള ഒരു ഉറക്കിലാണുള്ളത്. നിങ്ങൾ യാതൊരു അസ്വസ്ഥതയും ഫീൽ ചെയ്യുന്നില്ല. കൈ വന്ന് ടച്ച് ചെയ്യുമ്പോൾ ചെറിയൊരു സ്ലീപ്പിലേക്ക് പോകും.
അതാ അതും പോയോ?
നിങ്ങൾക്ക് എന്റെ ശബ്ദം വളരെ വ്യക്തമായിട്ട് കേൾക്കാനും അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കാനും പറ്റും.
എനക്ക് അഭിനയിച്ചു.
എന്റെ ശബ്ദം വളരെ വ്യക്തമായി കേൾക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും പറ്റും. പുറമേ കേൾക്കുന്ന എല്ലാ ശബ്ദങ്ങളും ഇപ്പോൾ വർക്കിന്റെ കൂടുതൽ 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 ആഴങ്ങളിലേക്ക് കൊണ്ടുപോകും. പുറമേ കേൾക്കുന്ന എല്ലാ ശബ്ദങ്ങളും ഇപ്പോൾ വർക്കിന്റെ കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് കൊണ്ടുപോകും. ഞാൻ എന്താണോ പറയുന്നത് അതായിരിക്കും നിങ്ങൾ വിശ്വസിക്കാം. എന്റെ ശബ്ദം കേൾക്കുമ്പോൾ സ്ലീപ്പിലേക്ക് പോകും. ഞാൻ എന്താണോ പറയുന്നത് അതായിരിക്കും നിങ്ങൾ വിശ്വസിക്കാം. നിങ്ങൾ ഈ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴൊക്കെ നിങ്ങളോട് സ്ലീപ്പ് എന്ന് പറയുന്ന അപ്പോഴൊക്കെ വീണ്ടും നിങ്ങൾ ഈ ഉറക്കിലേക്ക് പോകും. നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴൊക്കെ നിങ്ങളോട് സ്ലീപ്പ് എന്ന് പറയുന്ന അപ്പോഴൊക്കെ വീണ്ടും ഉറക്കിലേക്ക് പോകും. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരെന്താണെന്ന് ഓർമ്മയിലുണ്ടാവില്ല. നിങ്ങളുടെ മൈൻഡിൽ നിന്ന് ഞാൻ നിങ്ങളുടെ പേര് റിമൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ മൈൻഡിൽ നിന്ന് നിങ്ങളുടെ പേര് എന്താണെന്നുള്ളത് ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പേര് എന്താണെന്ന് ഓർമ്മയിലുണ്ടാവില്ല. അത്ര പറയാൻ ശ്രമിച്ചാലും ട്രൈ ചെയ്താലും നിങ്ങൾക്ക് പേര് പറയാൻ പറ്റൂല. നിങ്ങളുടെ മൈൻഡിൽ നിന്ന് ഞാൻ നിങ്ങളുടെ പേര് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. One two three open. കണ്ണു തുറന്നേ. On on open.
Action.
Okay okay. എന്റെ പേരെന്താ? പേര് പേര് നിന്റെ പേരെന്താ? ഓക്കെ, നിക്കിന് മൈൻഡിൽ നിന്റെ പേര് ഓർമ്മയിലുണ്ടാവില്ല കേട്ടോ. എന്താ പേര്? ഓക്കെ, നിന്റെ പേര് പേര്
ഞാൻ
ഓപ്പൺ ഓപ്പൺ
കണ്ണുറക്കാൻ പറഞ്ഞേ.
ഓപ്പൺ. നിന്റെ പേരെന്താ? പേര് പറഞ്ഞേ. ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ. പേര് പേരെന്താ ചോദിച്ചേ?
അങ്ങനെ
പേര് എന്താ പേര്?
പിന്നെ കുഞ്ഞനല്ല.
ഏ നിന്റെ പേര് നിന്റെ പേര് വാട്ട്സ് your name? ഇല്ല, പേര് ഓർമ്മയില്ല. കുഞ്ഞാനെ തന്നെ ഒന്ന് തന്നെ നോക്കാം. ഞാൻ ഒന്ന് സ്നാപ്പ് ചെയ്താൽ കുഞ്ഞാനെ കുഞ്ഞാന്നുള്ള പേര് മൈൻഡിൽ നിന്ന് പോയിട്ടുണ്ടാവും.
രണ്ട് പേര് കൂടി
പേര് ഇനി എത്ര പറഞ്ഞാലും ട്രൈ ചെയ്താലും പറയാൻ പറ്റൂല. ട്രൈ ചെയ്യുന്തോറും ഡിഫിക്കൽട്ട് ആയിക്കൊണ്ടിരിക്കും. എന്താ എന്താ പേരെന്താ?
സമീർ.
സമീർ. നിന്റെ പേരും നിനക്കിനി പറയാൻ പറ്റൂല കേട്ടോ. എന്താ പേരിന്റെ പേരെന്താ? എന്താ പേരെന്താ?
കുറച്ച് ബാക്കോട്ട് നിന്ന് എല്ലാവർക്കും കാണാൻ പറ്റും.
പേര് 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 ആ പേരെന്താ?
വീഡിയോ എടുക്കുന്ന ബാക്കോട്ട് ഒന്ന് സൂം ചെയ്ത് അത്രയും നല്ലത്.
പേരറിയില്ല അല്ലേ?
എന്നിട്ട് അവർക്ക് വേണ്ട സ്റ്റൈലിൽ എടുത്തോ.
നിന്റെ പേര് ശ്രീലക്ഷ്മി എന്നാണ്. എന്താ പേര്? പേരെന്താ? ശ്രീലക്ഷ്മി. യെസ്. ഇപ്പുറത്ത് നിന്റെ പേര് മോഹൻലാൽ എന്നാണ് കേട്ടോ. എന്താ പേര്? മോഹൻലാൽ. യെസ്. നിങ്ങളെ പേര് ഫാത്തിമ എന്നാണ്. എന്താ പേരെന്താ? ഓക്കെ, ഇത് കുറച്ച് ടഫാണ്.
കയ്യിൽ പോയോ?
തന്നെ ഉറങ്ങിയില്ലേ? Open open open.
ഓൻ വെറുത്ത് ഇറങ്ങാ.
കുഞ്ഞാൻ, നിങ്ങളെ പേര് കുഞ്ഞാൻ എന്നാണ് കേട്ടോ. എന്താ പേര്?
കുഞ്ഞ.
കുഞ്ഞാൻ. ഓക്കെ, ആരോ കാണണം എന്ന് പറഞ്ഞല്ലേ? ഓക്കെ, കൈയിടച്ചു. കുഞ്ഞാനാണ് നിന്റെ പേര്? കുഞ്ഞാന്റെ കൈ ഞാനിവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഒരു നല്ല കമ്പി എടുത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. ഫുള്ള് ഇവിടെ പറ്റിയിട്ടാണുള്ളത്. ഇനി എത്ര ട്രൈ ചെയ്താലും ഈ കൈയോട് നനക്കാൻ പറ്റില്ല, അത്രക്കും അവിടെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇല്ല ഇല്ല, പറ്റൂല, പൊക്കാൻ പറ്റൂല.
വലിച്ചിറങ്ങി.
ടഫായിക്കൊണ്ടിരിക്കും, ഭയങ്കര വെയിറ്റ് ആയിരിക്കും. കൈ അവിടെ നിന്ന് അനക്കാൻ പറ്റൂല. എന്ത് പറ്റി? എന്ത് പറ്റി?
കഴിയണില്ല.
പറ്റണില്ല. ഓക്കെ. കുഞ്ഞാന് നേരത്തെ ഒരു ആഗ്രഹം വന്നിട്ടുണ്ട്, കയ്യിന് പൊക്കാൻ പറ്റും കേട്ടോ. ഉമ്മാനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, കാണണോ? ട്രൈ ചെയ്താ കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് മാക്സിമം ഇൻവോൾവ് ആയിട്ട് കേട്ടോ. ഓക്കെ, ഞാനിട്ടോ ഞാൻ ഉറങ്ങില്ല. ഒന്ന് കൈ വെക്കിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്താൽ മതി കേട്ടോ.
തല.
ആ ഡോറടക്കോ? റെഡിയാ? കുഞ്ഞാൻ എൻ്റെ കണ്ണിലേക്ക് നോക്കിയാൽ ഞാനൊരു അഞ്ച് എണ്ണുമ്പോഴേക്ക് അതിനുള്ളിൽ കുഞ്ഞാൻ വീണ്ടും ഉറക്കിലേക്ക് വന്നിരിക്കും. One two three four five sleep down down sleep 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 relax relax. കുഞ്ഞാന് മനോഹരമായിട്ടുള്ളൊരു ഉറക്കിലാന്നുള്ളത്, ഭയങ്കര ഡീപ്പായിട്ടുള്ള ഒരു ഉറക്കിലാന്നുള്ളത്. ശരീരത്തിലെ എല്ലാ അവയവങ്ങളും റിലാക്സ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇവിടൊക്കെ നീച്ചോട്ടോ ഗൈസ്.
റിലാക്സ് ആയി റിലാക്സ് ആയിക്കൊണ്ടിരിക്കുന്നു. കുഞ്ഞാന് ലൈഫിൽ ഒരാളെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. ഉമ്മാനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഉമ്മാനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അത്രയ്ക്ക് ഇഷ്ടമാണ് ഉമ്മാനെ. ഉമ്മാനെ ഈ സമയത്ത് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഉമ്മാനെ കാണുന്നത് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കുഞ്ഞാന്റെ മൈൻഡിൽ ഉമ്മാന്റെ മുഖം നല്ല പോലെ ഓർമ്മ വരുന്നുണ്ട്. നല്ല പോലെ മനസ്സിലിപ്പം കാണുന്നുണ്ട്. ഉമ്മ മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട് ഇപ്പൊ കുഞ്ഞാന് നല്ല പോലെ അറിയാൻ പറ്റുന്നുണ്ട്. മുഖമൊക്കെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഉമ്മാന്റെ മുഖം നല്ല പോലെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഉമ്മാൻ അത്രയ്ക്ക് ഇഷ്ടമാണ്, ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഉമ്മാനിപ്പൊ നല്ല പോലെ കാണാൻ പറ്റുന്നുണ്ട്. ഉമ്മാക്കൊരു ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. കുഞ്ഞാന്റെ വലത് കൈ പൊക്കിയിട്ട് ഉമ്മാക്കൊരു ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കാൻ പോകുന്നുണ്ട്. ഇപ്പം ഉമ്മാണ് കുഞ്ഞാന്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളത്. ഉമ്മയാണ് കുഞ്ഞാന്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളത്. കുഞ്ഞാനെ നല്ല പോലെ കാണാൻ പറ്റുന്നുണ്ട്. അത്രക്കും ഇഷ്ടമാണ് ഉമ്മാനെ. ഉമ്മാനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. കുഞ്ഞാനെ കണ്ണ് തുറന്നാൽ പോലും ഉമ്മാനായിരിക്കും കാണാൻ പറ്റില്ല കേട്ടോ. കണ്ണ് തുറന്നാൽ പോലും ഉമ്മാന്റെ കയ്യിലാണ് പിടിച്ചിട്ടുണ്ടാവും. ഒന്ന് ആരാ നോക്കി, ആരാ നോക്കി? അതാരാ കുഞ്ഞാ? കണിട്ടെ ഉമ്മാനോട് കണ്ടിട്ടുണ്ടെങ്കിൽ ഉമ്മാനോടൊന്നും പറയാനൊന്നുമില്ല. ഹഗ് ചെയ്തോ, ഹഗ് ചെയ്തോ.
ഒന്നും പറയാനില്ല കുഞ്ഞാൻ. മിസ് ചെയ്തിനോ? ഇപ്പൊ എന്താ പറയല്ലേ? ഏതായാലും മുമ്പിൽ വന്നിട്ട് നിൽക്കുന്നു, എന്താ പറയല്ലേ?
ഒരുപാട് ഇഷ്ടമാണ് ജമ്മാനെ. പെട്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ടൈമിലാണ് പോയത്. ഞങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത ടൈമിൽ. എന്തേലും ചേട്ടൻ എന്തേലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരിക. അതുള്ള ചിഞ്ചമ്മാനോട് പറയാനുള്ളത്, വേറൊന്നുമില്ല. പൊരുത്തപ്പെട്ട് തരിക.
ഉമ്മ ഒന്ന് പറയുമ്പോ അങ്ങോട്ട്. ഓക്കെ, അവിടെ ഇരുന്നോ കുഞ്ഞാ, അവിടെ ഇരുന്നോ. ഉമ്മ പോട്ടെ അല്ലേ? ഒന്നവിടെ നിശ്ചയിക്കാലോ. അവിടെ ഇരുന്നോ. ഓക്കെ കുഞ്ഞാൻ, എന്താണ് പറയാനല്ലേ? പറയാം.
ഒരുപാട് സന്തോഷമായി.
സന്തോഷം. കുഞ്ഞാനൊന്ന് കണ്ണടച്ച് തുറന്നാല് കുഞ്ഞിന്റെ വൈഫായിരിക്കും. കേട്ടോ. നോക്കി ജെസ്സിയാണ്, ജെസ്സിയാണ്. ഓക്കെ,
ശരിക്കും ഉമ്മ വന്നു.
സത്യം.
ഏ
ഇതാ ഇതാ ഇതാ, ക- ഒന്ന് സ്നാപ്പ് ചെയ്താ. ഉമ്മ ഇതാ അവിടെ ഇരിക്കുന്നു. ആരാത്? ആരാത്?
ഇപ്പം ഉമ്മല്ല.
ഇതാ ഒന്ന് കണ്ണടച്ച് തുറന്നാലും ഉമ്മയായിരിക്കും. കണ്ണടച്ച് ആ ഉമ്മയായിരിക്കും. നോക്കി. ഇല്ല, അത് പോയി.
ജേസിയാണ്.
നിങ്ങൾ ചിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, റിലാക്സ് ചെയ്യാം.
സത്യത്തിൽ ഉമ്മ വന്നോ? ഉമ്മാനെ പറിച്ച് നുണ പറയാൻ പാടില്ല.
ആ, അതല്ല, ഞാൻ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ജേസിയാണ് ഇരിക്കണത്.
ഏ
ഇഞ്ചമ്മാനെ കാണണം.
അപ്പൊ എനിക്ക് ആ കെട്ടിപ്പിടിച്ചില് ഖേദമുണ്ടോ?
എന്ത് എന്താ?
അതായത് ജെസ്സിയാണെന്ന് മനസ്സിലായപ്പോ വേണ്ടീനില്ലാന്ന് തോന്നിയോ?
ഓക്കെ ഓക്കെ, കുറച്ച് കുറച്ച് ബാക്ക് ഇടുന്നു, കുറച്ച് ബാക്ക് ഇടുന്നു. ഇവിടെ ഒരാളുണ്ടായിരുന്നല്ലോ.
അന്റെ ആ കെട്ടിപ്പിടുത്തം തിരിച്ചു ചോദിച്ചിട്ടുണ്ടോ?
മോനിപ്പുറം ഇവനെ ഞാനൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇവന്റെ
ആ
ഏയ് ഏയ് ഇ- ഇ- ഇവന്റെ വേറൊരു കോമഡി എന്താ വെച്ചെങ്കിലല്ലേ, ശ്രദ്ധിച്ചോ, ഇവന്റെ കാലിന് ഇവിടെ നനക്കാൻ പറ്റൂല.
ആ അനക്കാൻ പറ്റൂലെന്നോ?
ഇല്ല ഇല്ല, ഇവന് ഇവന് കാലം അവിടെ നനക്കാൻ പറ്റില്ല. ഒന്ന് നോക്കിയേ, ഇല്ലല്ലോ,
ഞാൻ
നടക്കാൻ പറ്റുന്നുണ്ടോക്കി? എന്താ പറ്റി?
ഏ?
എന്താ പ്രശ്നം? വെള്ളമുണ്ടോ? വെള്ളം, ഞാൻ വെള്ളം കൊണ്ടുവന്നല്ലോ, കുപ്പി വെള്ളം.
ഞാനല്ലേ അല്ല, ഉമ്മാനെ സെറ്റ്
നീ ഇപ്പുറം വാ, എന്നാ പിന്നെ. നീ ഉറങ്ങി പോവാടെങ്കിൽ. ഓക്കെ, നീ അച്ഛൻ വീടെടുക്കുന്നുണ്ട് ഞങ്ങള്. ഓക്കെ, ഇനി കാലനക്കാൻ പറ്റും കേട്ടോ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. വേറെ ആർക്കും കാണണമെന്ന് പറഞ്ഞാലേ നിന്റെ ആ ഇവളല്ലേ
ഇബക്ക് ഇവിടെ മാപ്പിള ഒന്ന് കാണിച്ചു കൊടുത്താ.
മാപ്പിളാരാ?
ഓള മാപ്പിള.
നീയാ?
ഞാനോ?
അതല്ല, മലയാളത്തിൽ എന്നോട് ചോദിച്ച കാണുന്നത്. അടിക്കപ്പോ കാണിച്ചു കാണിച്ചു കാണിച്ചു. സ്ലീപ്പിലേക്ക് പോകണം കേട്ടോ. One two three Down to sleep.
Guys, ജുബിക്ക് വല്യമ്മാനെ കാണിച്ചു കൊടുക്കാൻ പോവാണ്. മരിച്ചുപോയ വല്യമ്മാനെ കാണിച്ചു കൊടുക്കാൻ പോവാണ്. മെന്റലിസ്റ്റ്.
ജുബിക്ക് ഒരാളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്, ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അത്രക്കും ഇഷ്ടമാണ്. ജുബിന്റെ അജ്ജിമാനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അത്രക്കും ഇഷ്ടമാണ് അജ്ജിമാനെ കാണണമെന്ന്, അത്രക്കും മിസ് ചെയ്യുന്ന ആളാണ് ജുബി. ഒരുപാടായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട് അജ്ജിമാനെ കാണാൻ വേണ്ടിയിട്ട്. ജുബിന്റെ മുമ്പിൽ ഇപ്പൊ അജ്ജിമ വന്ന് നിൽക്കുന്നതായിട്ട് ഇപ്പൊ ജുബിക്ക് നല്ല പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അജ്ജിമ മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട് ജുബിക്ക് നല്ല പോലെ അറിയാൻ പറ്റുന്നുണ്ട്. മുഖമൊക്കെ നല്ല വ്യക്തമായിട്ട് കാണാനും അറിയാനൊക്കെ പറ്റുന്നുണ്ട്. അജ്ജിമാനെ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ജുബിന്റെ മുമ്പിൽ അജ്ജിമ വന്ന് നിൽക്കുന്നതായിട്ട് നല്ല പോലെ അറിയാൻ പറ്റുന്നുണ്ട്. അജ്ജിമാനെ ഒരുപാട് ഇഷ്ടമാണ്. മുഖമൊക്കെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അജ്ജിമ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് അജ്ജിമാക്ക് ഒരു ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കുകയാണ് ജുബി. ജുബിന്റെ വലത് കൈ പൊക്കിയിട്ട് അജ്ജിമാക്ക് ഒരു ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കുന്നുണ്ട്. ജുബിന്റെ വലത് കൈ പൊക്കിയിട്ട് അജ്ജിമാക്ക് ഒരു ഷെയ്ക്കാൻഡ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അജ്ജിമാണ് ജുബിന്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളത്. അജ്ജിമാണ് ഇപ്പം ജുബിന്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളത്. ജുബിക്ക് നല്ല പോലെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അജ്ജിമാണ് മുമ്പിലുള്ളത്. അജ്ജിമാനോട് എന്തൊക്കെയോ പറയണമെന്നൊക്കെ ഉണ്ട്. അത്രക്കും മിസ് ചെയ്യുന്നുണ്ട്. അജ്ജിമാനെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ജുബിന് കണ്ണ് തുറന്നാൽ പോലെ മുമ്പിൽ അജ്ജിമായിരിക്കും ഉണ്ടാവാം. ജുബി ഏറ്റവും ആഗ്രഹിച്ച, കാണാൻ ആഗ്രഹിച്ച, ഒരുപാട് മിസ് ചെയ്ത അജ്ജിമാനെ ജുബിക്കിന് കണ്ണ് തുറന്നാൽ പോലും കാണാൻ പറ്റും. ജുബിക്കിന് കണ്ണ് തുറന്നാൽ പോലെ അജ്ജിമാനായിരിക്കും കാണാൻ പറ്റാം. ജുബി ഓപ്പൺ. ഇതാരാ നോക്കി, ഇതാരാ നോക്കി, ഇതാരാ നോക്കി.
പോയെന്തിനാ? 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 എന്റെ മോളെ കണ്ടങ്ങൾ. അജീവ അജീവ ഇതിടിച്ചിട്ട് പോയെന്തിനാ? ഇടിച്ചിട്ട് പോയെന്തിനാ? പറന്റെ മോളെ കണ്ട
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ജുബി കുറച്ച് ബാക്കോട്ടിരുന്നേ.
ഇടിച്ചിട്ട് പോയെന്തിനാ?
ജുബി പുറകോട്ടിരുന്നേ, ഇരുന്നോ. ചാരി ഇരുന്നോ, ചാരി ഇരുന്നോ, ബാക്കോട്ടിരുന്നു, ബാക്കോട്ടിരുന്നു. ഇനി അപ്പുറം ഇരുന്നു, അപ്പുറം ഇരുന്നു, അപ്പുറം ഇരുന്നു, അപ്പുറം ഇരുന്നു.
അജീവ അജീവ ഇടിച്ചിട്ട് പോയേ.
അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, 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 ഇരുന്നു.
Okay Jubi, relax ചെയ്യുക, റിലാക്സ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. Don't sleep, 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 sleep. ഒന്ന് ഹോൾഡ് ചെയ്തോ ജസ്റ്റ്. ഓക്കെ, ശരി, നോക്കി. Relax, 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 relax. തൊട്ടോട്ടോ തൊട്ടോട്ടോ. ജുബി ഹാപ്പിയാണ് കേട്ടോ. Sleep, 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 sleep. Relax, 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 relax. Jubi നല്ല ഹാപ്പിയാണ്. യാതൊരു അസ്വസ്ഥത ഒന്നും ഫീൽ ചെയ്യുന്നില്ല. യാതൊരു അസ്വസ്ഥതയും ഫീൽ ചെയ്യുന്നില്ല. ഇപ്പൊ കണ്ടതൊക്കെ വെറും സ്വപ്നം മാത്രമാണ് കേട്ടോ. ഇപ്പൊ കണ്ടതൊക്കെ വെറും സ്വപ്നം മാത്രമാണ്. അത് ആലോചിച്ചിട്ട് ഇനി ടെൻഷനൊന്നും ഉണ്ടാവില്ല. മനസ്സിലുള്ള ടെൻഷനൊക്കെ പോയിട്ടുണ്ട്. മനസ്സിലുള്ള എല്ലാ ടെൻഷനും പോയിട്ടുണ്ട്. യാതൊരു അസ്വസ്ഥതയും ഫീൽ ചെയ്യുന്നില്ല. ഹാപ്പിയാണ്. നല്ല എനർജി ഉണ്ടാവും. നല്ല പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരിക്കോട്ടോ. യാതൊരു അസ്വസ്ഥതയും ഫീൽ ചെയ്യില്ല. തലവേദന ഒന്നും ഉണ്ടാവില്ല. മൈൻഡ് ഫുൾ ഓക്കെയാണ്. നല്ല ക്ലിയർ ആയിട്ടുണ്ട്. നല്ല എനർജി ഉണ്ടാവും. ഇപ്പൊ കണ്ടതൊക്കെ വെറും സ്വപ്നം മാത്രമാണ്. അതിനിയൊന്നും ഓർമ്മയിലുണ്ടാവില്ല കേട്ടോ. അതൊക്കെ മറന്നിട്ടുണ്ട്. അതൊക്കെ മൈൻഡിൽ നിന്ന് ഞാൻ കളഞ്ഞിട്ടുണ്ട്. കണ്ടതൊക്കെ മൈൻഡിൽ നിന്ന് കളഞ്ഞിട്ടുണ്ട്. ആരും കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അജ്മാൻ ഇഷ്ടമാണ്. ഇപ്പം അജ്മാനൊന്നും കണ്ടിട്ടൊന്നുമില്ല. ഹാപ്പിയാണ്. അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷനൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഹാപ്പിയാണ്. റിലാക്സ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. യാതൊരു അസ്വസ്ഥതയും ഫീൽ ചെയ്യുന്നില്ല. ഹാപ്പിയാണ്. One two three, open your eyes. Down. പ്രഷറിന്റെ കുറച്ച് പ്രശ്നമുണ്ടല്ലേ? പ്രഷറിന്റെ ചെറിയ പ്രശ്നമുണ്ടല്ലേ എനിക്ക്? ഉണ്ടോ? നമുക്കൊന്നും ഓർമ്മയുണ്ടാവില്ല കേട്ടോ ചെയ്തില്ല. ആരെ കണ്ടോ? ഏ
എന്താ സംഭവം ജു- ലുബി ജുബി?
ഏയ്, ഒന്നുമില്ല.
ഇല്ല, ആ വീഡിയോ കാണിച്ചുതരാം.
എന്ത്
എന്താ
ഇജ്ജെന്താ കരഞ്ഞത്?
എന്താ സംഭവം?
എന്താ തന്നെ കണ്ണുമോറും? ഏ,
ഞാൻ വരെ കരഞ്ഞു.
ഇജ്ജെന്തിനാ കരയണത്?
ഭയപ്പെടുന്നു.
മേക്കപ്പ് ഒക്കെ പോയിക്കപ്പോ ഈ വായിച്ചൊക്കെ മേക്കപ്പ് ഉണ്ട് കുത്ത്.
ആരെല്ലാം എക്സ്പീരിയൻസ്
ആദ്യം മേക്കപ്പ് കണ്ടോ? ഞാൻ വരാ.
ഇതാരാ ഇതാരാ സെൽഫ് നോക്കാം.
അന്ന ചെയ്യും.
ആര്? അഫിയോ?
നിന്റെ പേരെന്താ?
ഇജ്ജ് ആരെ കണ്ടേ?
നിന്റെ പേരെന്താ?
അജ്മാനെ കണ്ടോ?
എനിക്കൊന്ന് ചെയ്യണം.
നിന്റെ പേര് എനിക്ക് ഓർമ്മയില്ലല്ലോ. നിന്റെ പേര് എനിക്ക് പറയാൻ
ബാപ്പാനെ കാണാൻ
കണ്ടില്ല.
പറ്റില്ലല്ലോ. എന്താ പേര്?
മോനെ, എനിക്കൊന്ന് ചെയ്യണം.
ആ, അല്ല, എന്നോട് ഞാൻ നേരത്തെ ചെയ്യാൻ പറ്റും.
ആ, എനിക്ക് ഇതൊക്കെ ഒറിജിനലാണ്.
ആയിട്ട്
സമീറ, പെണ്ണുങ്ങളെ മൈൻഡൊക്കെ മാറി കയ്യൊന്ന് പോകുവോ?
ചെറിയ പുട്ട് തോന്നുന്നു.
തസ്കിൻ ഇനി കണ്ണുതുറക്കും. തസ്കിന് ഭൂമിയിലല്ല, ഈ ഭൂമിയിലല്ല, അടിപൊളി അവതാരം ഷേപ്പിലാണ്.
സൗണ്ട് ഉണ്ടാക്കില്ലേ?
അടിപൊളി അവതാരം ഷേപ്പ്. നമ്മൾ തസ്കിൻ നല്ല ഫീലോടെ അത് കൊടുക്കും.
കിട്ടുന്നില്ല.
ഇതുവരെ കിട്ടാത്ത തസ്കിന് അത് കുടിക്കാൻ വേണ്ടി പറ്റും. തസ്കിന് ഞാൻ പറയുന്ന സജഷൻസ് മാത്രമേ എടുക്കൂ. തസ്കിനെ റിജക്ട് ചെയ്യാൻ നോക്കൂല. ഞാൻ പറയുന്ന സജഷൻസ് മാത്രമേ എടുക്കുള്ളൂ.
ഇവൾക്ക് മാത്രം ഒരു വാക്ക് കിട്ടാത്തുള്ളൂ. എത്ര നേരം?
റിജക്ട് ചെയ്യാത്ത ഞാൻ പറയുന്ന സജഷൻസ് മാത്രമേ എടുക്കൂ.
പേര് പറഞ്ഞു.
Ready, one two three, open eyes. നല്ല അവക്കാടോ ജ്യൂസ് കുടിച്ചോ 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 കുടിച്ചോ. ടേസ്റ്റ് ഉണ്ടാ?
Is it avocado?
ഏ Taste ഉണ്ടാ? ഏ ടേസ്റ്റ് ഉണ്ടാ? എന്ത് ജ്യൂസാണത്? എന്ത് ജ്യൂസാണ്? ഏ
ഡീപ്പറായിട്ട് ഡീപ്പറായിട്ട് എന്താ ട്രൈ ചെയ്യാം.
കുടിച്ചോ, ജസ്റ്റ് റിലാക്സ് ചെയ്തോ. നല്ല അവക്കാടോ നല്ല ഫീലോടെ കുടിക്കാൻ പറ്റുള്ളൂ. അവക്കാടോ നല്ല ഫീലോടെ കുടിക്കാൻ പറ്റും. കുടിച്ചാ കുടിക്കേ. ആ കുടിക്കേ, കുടിച്ചോ. എന്ത് ടേസ്റ്റാ കിട്ടുന്നത്? എന്ത് ടേസ്റ്റാ കിട്ടുന്നത്? അവക്കാടോ അല്ല, ഫസ്റ്റ് അവക്കാടോ, പിന്നെ ഡ്യൂവാ.
റിലാക്സ് ചെയ്യാം.
റിലാക്സ് ചെയ്താ റിലാക്സ് ചെയ്താ റിലാക്സ് ചെയ്താ റിലാക്സ് ചെയ്താ റിലാക്സ് ചെയ്താ ജസ്റ്റ് റിലാക്സ് ചെയ്ത് ഇങ്ങോട്ട് നോക്കിയാ ഇങ്ങോട്ട് നോക്കിയാ ആള് കോൺഷ്യസ് ആയില്ല. ആ കരഞ്ഞിട്ടില്ലേ, അപ്പൊ ആള് പേടിച്ച്. ജസ്റ്റ് റിലാക്സ് ചെയ്താ കരഞ്ഞു, ഇനി പോവില്ല, കോൺഷ്യസ് ആയി. കൂടി എടുത്തോ. ഞാൻ ജസ്റ്റ് ക്ലാപ്പ് ചെയ്യുമ്പോ നല്ല സ്ലീപ്പിലാവും തസ്കിൻ. ജസ്റ്റ് ക്ലാപ്പ് ചെയ്യുമ്പോ തസ്കിൻ നല്ല സ്ലീപ്പിലാവും. Sleep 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 sleep.
ശരീരം മുഴുവൻ എല്ലാ മസിലുകളും
അവിടെ ആരും മൊത്തം നല്ല കണ്ടന്റ് ഷോർട്ടാണ്.
എല്ലാ മസിലുകളും
Three four
ഇജ്ജ് ബ്ലോഗ് ഇടുന്നതിന് മുന്നേ ഷോർട്സ് ഇട്ടാൽ മതി.
പൂർണ്ണമായും
അത് പോയി ഷമീറെ, പോയി.
അവിടെ ഒരാൾ ചത്തുക്കണ്.
എന്റെ പെണ്ണുങ്ങൾ പോയി.
പൂർണ്ണമായും
ഏ അവിടെ ഒരുത്തൻ ജീവല്ലാതെ മറന്ന
നൗഫലിന്റെ വർക്കിൽ നിന്ന് എഴുതിയിട്ട് കഴിഞ്ഞാൽ ഞാൻ എന്താണോ പറഞ്ഞത്
Zero one two three.
ഇവിടെ ഒരു ലോഡ് കരഞ്ഞു വരാട്ടോ ഗൈസ്.
Deep സ്ലീപ്പിലേക്ക് തസ്കിൻ നല്ല ഡീപ്പ് സ്ലീപ്പിലാണ് ഉള്ളത്. തസ്കിൻ നല്ല ഡീപ്പ് സ്ലീപ്പിലേക്ക് ഉള്ളത്. തസ്കിൻ എല്ലാ സജഷൻസും നല്ലോണം എടുക്കും. തസ്കിൻ എൻ്റെ സജഷൻസ് നല്ലോണം എടുക്കും. തസ്കിൻ സജഷൻസ് നല്ലോണം എടുക്കും. തസ്കിൻ എൻ്റെ സജഷൻസ് നല്ലോണം എടുക്കും, നല്ലോണം എടുക്കും.
എന്നോട് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഇനി തസ്കിൻ്റെ കണ്ണ് തുറക്കുന്നു.
ഞാൻ വർക്കിലേക്ക് പോകും. നൗഫലിന്റെ കണ്ണുകൾ അടഞ്ഞു.
ഇനി തസ്കിൻ്റെ കണ്ണ് തുറക്കുന്നു.
ഒന്നുമില്ല, ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിന് കണ്ടാ.
തസ്കിൻ നല്ലോണം അത് കുടിക്കാൻ പറ്റും. നല്ല ഇഷ്ടത്തോടെ അത് കുടിക്കും. തസ്കിന് എത്ര വേണമെങ്കിലും നല്ല ടേസ്റ്റ് കുടിക്കാൻ വേണ്ടി പറ്റും. എല്ലാ സജഷൻസ് മാത്രമേ തസ്കിന് മറ്റുള്ള സൗണ്ടൊക്കെ തസ്കിന് ready, one two three, open eyes.
ശരീരം മുഴുവനും റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ശരീരം മുഴുവനും റിലാക്സ് പൂർണ്ണമായിട്ടുള്ള യാതൊരു അസ്വസ്ഥതയില്ല. ശരീരം മുഴുവനും റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
എന്താണ് തസ്കിൻ? ഇതെന്താണ്?
നൗഫലിന്റെ മൈൻഡിൽ ഇപ്പോൾ നൗഫലിന്റെ ഉപ്പാനെ കുറിച്ച് മാത്രമാണ് ഓർമ്മ വരുന്നത്.
ആ ഇതെന്താണ്?
ഉപ്പാന്റെ മുഖം നല്ലപോലെ മൈൻഡിൽ ഇപ്പൊ തെളിയുന്നുണ്ട്.
രണ്ട് മൈൻഡ് ഉണ്ടാ?
ഉപ്പാനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്.
എന്താ എന്താ എന്തായിട്ടാ കാണുന്നത്? ബോട്ടിൽ, കാലി ബോട്ടിലാ? ഏഹ് ഇതിലെന്തോ ഉണ്ട് ആദ്യം കണ്ണുറക്കുമ്പോ?
നൗഫലിന് നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ട്.
ഒന്നുമില്ല.
ആള് ഇല്ല, എല്ലാ നെഗറ്റീവ് എനർജി എടുത്ത് കളയുക, പതിയെ പതിയെ എടുത്ത് കളയുക, പതിയെ പതിയെ എടുത്ത് കളയുക.
ഡിസ്റ്റർബ്ഡായി.
ആ നെഗറ്റീവ് തോട്ട്സ് ഒക്കെ എടുത്ത് കളയുന്നോളും നിന്റെ കൈ നല്ല ലൂസായി ലൂസായി നോർമൽ രീതിയിലേക്ക് വരും, നോർമൽ രീതിയിലേക്ക് വരും, നോർമൽ രീതിയിലേക്ക് വരും.
മോസ്റ്റ് പവർഫുൾ ലേഡി ഉണ്ട് ഗൈസ്. ഓള് ഓളെ പുളിച്ചുമ കയറ്റി വെച്ചേക്കാണ്.
അയവ ഓരോന്നായിട്ട് ഡിലീറ്റ് ചെയ്താൽ ഓരോന്നായിട്ട് ഡിലീറ്റ് ചെയ്താൽ കമ്പ്യൂട്ടറിന്ന് ഫയൽ ഡിലീറ്റ് ചെയ്യും പോലെ ഓരോന്നായിട്ട് ഡിലീറ്റ് ചെയ്താൽ അയവ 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 എല്ലാ നെഗറ്റീവ് തോട്ട്സും എടുത്ത് കളഞ്ഞിട്ടുണ്ട്, എല്ലാ നെഗറ്റീവ് തോട്ട്സും എടുത്ത് കളഞ്ഞിട്ടുണ്ട്, എല്ലാ നെഗറ്റീവ് തോട്ട്സും എടുത്ത് കളഞ്ഞിട്ടുണ്ട്.
ഇവിടെ മുന്നിൽ നിന്ന് മാറി നിന്നാളാ, കുത്തിട്ടും.
തസ്കിന്റെ കൈ നോർമൽ രീതിയിലേക്ക് ഇപ്പം വരും, നോർമൽ രീതിയിലേക്ക് വരും. തസ്കിന് ഹാപ്പി അല്ലേ? നെഗറ്റീവ് തോട്ട്സ് എല്ലാം എടുത്ത് കളഞ്ഞില്ലേ തസ്കിൻ? ഞാൻ ഇനി നെഗറ്റീവ് തോട്ട്സ് ഒന്നും മൈൻഡ് വെക്കണ്ട കേട്ടാ. അടിപൊളിയായിട്ട് പോലെ റിയൽ ലൈഫിൽ, ഫാമിലി ലൈഫ്, ഫ്രണ്ട്സ്, എല്ലാ സർക്കിളിലും തസ്കിന് ഓൺലി പോസിറ്റീവ് മാത്രം എടുത്തു, നെഗറ്റീവിനൊക്കെ തള്ളിക്കളയോ. തസ്കിന് റിയൽ ലൈഫ് നല്ല അടിപൊളിയായിട്ട് പോകും. ഓക്കെ അല്ലേ? നെഗറ്റീവ് തോട്ട്സ് ഒക്കെ എടുത്ത് കളഞ്ഞു.
കാണാൻ പറ്റുന്നുണ്ട്. ഉപ്പാന്റെ മുഖം നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നല്ല വ്യക്തമായിട്ട് ഉപ്പാന്റെ മുഖം കാണാൻ പറ്റുന്നുണ്ട്. പുഞ്ചിരിച്ചുകൊണ്ട് ഉപ്പ നിൽക്കുന്നതായിട്ട് നൗഫലിന് നല്ല പോലെ അറിയാൻ പറ്റുന്നുണ്ട്. ഉപ്പ മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട് നല്ല പോലെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. നൗഫൽ ഒരു ഷെയ്ക്ക് ഹാൻഡ് ഒക്കെ കൊടുക്കും ഉപ്പാക്ക്. ഉപ്പാക്ക് ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ പോവാണ്. ഉപ്പാക്ക് ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നുണ്ട്. ഇപ്പം നൗഫലിന്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളത് നൗഫലിന്റെ ഉപ്പയാണ്. നൗഫൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, ഏറ്റവും മിസ് ചെയ്യുന്ന ഉപ്പയാണ് കയ്യിൽ പിടിച്ചിട്ടുള്ളത്. നൗഫലിന് നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ട്. ഉപ്പാന്റെ മുഖമൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. ഉപ്പാന്റെ കയ്യിലാണ് ഇപ്പൊ നൗഫൽ പിടിച്ചിട്ടുള്ളത്. ഉപ്പാനെ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. ഉപ്പാന്റെ മുഖം നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. നൗഫലിന് അത്രയ്ക്ക് ഇഷ്ടമാണ്. ഉപ്പാനോട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. ഉപ്പാനോട് എന്തൊക്കെയോ പറയാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. നൗഫൽ അതൊക്കെ പറയും. നൗഫൽ ഉപ്പാനെ മാത്രമാണ് ഇപ്പൊ കാണാൻ പറ്റാ. നൗഫലിന് കണ്ണ് തുറന്നാൽ പോലും നൗഫലിന്റെ കയ്യിൽ പിടിച്ചത് നൗഫലിന്റെ ഉപ്പയായിട്ടാണ് കാണാൻ പറ്റാ. കണ്ണ് തുറന്നു നോക്കിയാൽ പോലും ഉപ്പാനെ കാണാൻ പറ്റും. നൗഫലിന്റെ കയ്യിൽ പിടിച്ചത് ഉപ്പയാണ്. ഒന്ന് നോക്കി, ഇതാരാ നോക്കി, ആരാ വന്നിട്ടില്ല.
പാളിയോ?
റിലാക്സ്. ഇല്ല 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 ഇല്ല. Relax, sleep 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 sleep. Relax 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 relax. കേട്ടോ, നോക്കി, ഇതാരാ നോക്കി,
നൗഫലിന്റെ ഉപ്പയുടെ ഗൈസ്.
ആരാ?
നൗഫലിന്റെ ഇപ്പ ലൈനിലെത്തിയിട്ടുണ്ട്. ചെറിയ വീഡിയോ.
ഇപ്പൊ വരും, പെരയിലേക്ക് വരും, പെരയിലേക്ക് വരും. നൗഫൽ ഇതാരാ നമ്മളോട് പറഞ്ഞ നമുക്കറിയില്ലല്ലോ. ഇതാരാ? ആ പെണ്ണ്.
നല്ല ജീവിതം ഉണ്ടായപ്പോ നിങ്ങൾ എന്റെ കൂടെ ഇല്ലല്ലോ.
ലൈനിൽ.
നൗഫലെ അവിടെ കിടന്നു കിടന്നു. ഇപ്പൊ പോട്ടല്ലേ? ഒരു സലാം പറഞ്ഞു കേട്ടോ. സംസാരിച്ചോളൂ, സംസാരിച്ചു.
എന്റെ കുഞ്ഞോളെ കാണണം.
ഞാൻ എല്ലാവരും കൂടെ ഞാൻ ഏട്ടും പോയിട്ടില്ല. റോഡ് കയറി.
രാത്രി അവിടെ എറണാകുളത്തിന്റെ ഷൂട്ടിംഗ് പോയി.
നൗഫലെ ഇതാ ഒന്നിങ്ങോട്ട് നോക്കി. നൗഫലെ വിട്ടോ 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 വിട്ടോ. ഒന്ന് ഷെയ്ക്കാൻ തന്ന ചെറിയ സ്ലീപ്പിലേക്ക് കേട്ടോ. Sleep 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 relax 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 relax. ഇത്രേ ഉള്ളൂ കേട്ടോ. കുറെ ആൾക്കാര് ഇത് ഫേക്ക് ആണെന്ന് പറയുന്ന ആൾക്കാർ കരയുന്നു.
എവിടെ ചിരിച്ചേനല്ലോ.
ഇമോഷണൽ ഇതാണ് സംഭവം. ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. ഞാൻ ഓൾറെഡി നിർത്തിയ സംഭവമാണ്. പിന്നെ എല്ലാരും കണ്ടോണ്ട് ഇത് രണ്ടാമതൊന്ന് കിടന്ന് തുടങ്ങിയെന്നുള്ളു. കുറെ ആൾ ആഗ്രഹം പറഞ്ഞോണ്ട്. അപ്പോ കുറെ ആൾ എന്നെ ചലഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇജെന്താ നിർത്തിയ?
ഇതാ ഇവനൊക്കെ എന്നെ ചലഞ്ച് ചെയ്തതാണ്, ഏഹ് ഇത് സംഭവമാണെന്ന് വെച്ചിട്ട്.
അല്ല, ഞാൻ ചലഞ്ച് ചെയ്തിട്ടുണ്ട്.
അപ്പൊ നൗഫൽ നേരത്തെ ഇതേപോലെ ആദ്യം വിശ്വസിച്ചിട്ടുണ്ടായിട്ടാ. പിന്നെ രണ്ടാമത് Noufal sleep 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 sleep. അപ്പൊ രണ്ടാമത് എല്ലാവരും കണ്ടിട്ടാകുമ്പം ചെയ്യണം എന്ന് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊക്കെ ഭാഗ്യമുണ്ട് ഇത് കാണാൻ വേണ്ടിട്ട്. ചില ആൾക്കാർക്ക് തമാശകളായിട്ട് കാണാൻ പറ്റില്ല. ഇത് ഇവർക്ക് ലക്കാണ്. ശരിക്കും കുഞ്ഞാനൊന്നും കാണുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അത്ര തണ്ടും തടിയുള്ള മനുഷ്യനെ കാണൽ കുറവാണ് സാധാരണ. പക്ഷെ ആഗ്രഹമുള്ളവർക്ക് എന്തായാലും കാണാൻ പറ്റുന്ന റിസൾട്ട്.
നമ്മള് നമ്മളിത് കാണൂലെന്ന് പറഞ്ഞ.
കെട്ടിപ്പിടിച്ച് പന കണ്ടില്ലേ? ഇജ്ജ് കണ്ട് ഉമ്മ എടുത്തിക്കണു, ഓനെ തുടച്ചും ചെയ്തിക്കണു. ഇത് സത്യത്തിൽ വർക്കൗട്ടാണ്.
എടാ, ഞാൻ
ഏ ശരിക്കും ഒറിജിനാലിറ്റി ഉണ്ട്.
അല്ല, ആദ്യം എനിക്കൊന്നും ഓർമ്മ ഉണ്ടായില്ല.
ആ, ഒറിജിനാലിറ്റി ഉണ്ടോ? അതായത് ബാപ്പ ശരിക്കും വന്നോ?
ശരിക്കും എനിക്ക് എനിക്ക് എനിക്കൊരു അവസാനത്തെ രൂപ വന്നേ.
ഏ ഏ
ആ മെഡിക്കൽ കോളേജിലത്തെ ആലോചിച്ചപ്പോ അതാ വന്നേ, ആ ഒരു രൂപ വന്നു.
ഏ.